എന്താണ്?
ഇന്ന് രാവിലെ ചട്ടിയും പാത്രങ്ങളുമായിട്ടാണ് കേട്ടോ. മൺചട്ടി വന്ന് കണ്ടിട്ടേ. അപ്പൊ അതിനധികം മൺചട്ടി വരാറേ ഇല്ല.
ഞാൻ വരലുണ്ടല്ലോ ഇടയ്ക്ക്. ഓണായിട്ട് ഇവിടെ വന്നു.
നിങ്ങളൊക്കെ ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങൾ വന്നൊരു കാലത്തായിപ്പോ
ഏതെങ്കിലും ഓണത്തിനൊന്നും വന്നേ ഇല്ല.
അന്നു ഓ
വന്നോ? അതോ ഞങ്ങള് കണ്ടില്ലല്ലോ.
മഴയായിരുന്നു, അപ്പൊ ഞാൻ അങ്ങനെ നേരെ പോയി.
അങ്ങനെ പോയി.
ഉം.
ഇത് ഇന്ത്യയിലുണ്ട്. അപ്പൊ ഇത് കണ്ടോ, മീൻ വറക്കാനൊക്കെ പറ്റുന്ന ഒരു മൺചട്ടി. പിന്നെ നമ്മള് ഉപ്പേരിയൊക്കെ വെക്കാനുള്ള ഒരു ചീനച്ചട്ടി അല്ലേ?
അതെ, കറി മീൻ കറിയൊക്കെ വെക്കാം.
ഉപ്പേരി മീൻകറിയൊക്കെ വെക്കാൻ പറ്റുന്ന ചീനച്ചട്ടി. പിന്നെ ഇതില് ഇപ്പൊ ആൾക്കാർ കാണാത്തൊരു സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇതുണ്ടോ നമ്മുടെ ഉണ്ടിയ പാത്രം അല്ലേ?
ഉം, ഉണ്ട്, അതെ.
ആദ്യമൊക്കെ എന്താ, ആദ്യമല്ല, ഞാനൊക്കെ ചെറുതാവണ സമയത്ത് ഇങ്ങനത്തെ മണ്ണിന്റെ ഉണ്ടിയ പാത്രം, പിന്നെ അല്ലെങ്കിൽ നമ്മുടെ പൗഡർ ഇടില്ലേ, ആ പൗഡർ ലാസ്റ്റ് പൗഡർ കഴിയുമ്പോൾ അതിലൊരു ചെറിയ ഇതേപോലെ ഒരു ഓട്ടം ഉണ്ടാക്കിയിട്ട് അത് എന്നിട്ട് നമ്മൾ പൂരം വേലൊക്കെ ആകുമ്പോൾ അതൊരു പൊട്ടിക്കലുണ്ട്.
ആ, എനിക്ക് അതെ.
ഹൗദാ ഇതേട്ടാ ഞങ്ങള് പത്തിരിപ്പാല വന്നിട്ടേട്ടാ വലിയ മൺകലം വാങ്ങിയതേ.
ആ, പത്തിരിപ്പാല മറ്റേ പതിനാലിലാ.
സ്കൂളിൻ്റെ അവിടെ തന്നെ,
ആ റോഡ് സൈഡിലേട്ടാ
സ്കൂളിൻ്റെ അവിടെ വന്നിട്ടേ മൗണ്ട് അവിടെ.
ആ, പതിനാല്.
പതിനാല്. ആ അവിടുന്ന് ഞാൻ പിന്നെ ഇത് വാങ്ങിയ എവിടെന്നറിയോ? നേർച്ച വരും, അമ്പങ്കുന്ന് നേർച്ച. വേണ്ട
ഇതിന് മതിയായില്ലല്ലോ അല്ലേ?
ഇത് നിങ്ങള് ഏ
അത് വലിപ്പം പോരല്ലോ നമുക്ക്.
പുളിയൊക്കെ ഇത് പറ്റില്ല ഏട്ടാ, ഇതിലും വലുത് വാങ്ങാം. നല്ല കനുണ്ട് കേട്ടോ സംഭവം അല്ലേ? മെഷീൻ കൊണ്ടൊന്നല്ലല്ലോ, നിങ്ങൾ തന്നെ ഉണ്ടാക്കിയല്ലേ സ്വയം.
ആ, മെഷീൻ.
അതെ, മയങ്ങി കിട്ടിയ എന്താണെന്നറിയോ, ഒരുപാട് എണ്ണയോ കാര്യങ്ങളൊന്നും വേണ്ട, വേഗം സുഖമായിട്ട് നമുക്ക് ഇതിൽ ഉപയോഗിക്കാം അല്ലേ?
അതെ. ഉം.
എന്താ ചിലവരിങ്ങനെ പറയും ഇതില് പാറപ്പൊടി ഉണ്ട്, അല്ലെങ്കിൽ
ഉം. പാറപ്പൊടിയൊന്നുമില്ല.
അവരവര്
മണല് കൂട്ടും, അത് എന്താ പൊട്ടിത്തെറിക്കാണ്ടിരിക്കാൻ വേണ്ടിട്ടാ.
തുള്ളി മണലോ.
ഉം. മണൽ, പുഴ മണലില്ലേ, അത് കൂട്ടും.
ആ അത്
അത് സ്ട്രോങ് ആയി കഴിഞ്ഞാൽ മണ്ണ് കളിമണ്ണല്ലേ, ഇല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും.
ആ പൊട്ടിത്തെറിച്ചു. ആ നമ്മള് ഗ്യാസിലൊക്കെ ചില ഇത് വെക്കുമ്പോ അടി മാത്രം ഒരു ചിന്നല്.
ഉം. അത് സ്ട്രോങ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കളിമണ്ണ് പറഞ്ഞ കറുപ്പ്, നല്ല കറുപ്പായിരിക്കും.
ആ
അപ്പോൾ ചൂളയ്ക്ക് വെച്ചാൽ പൊട്ടിത്തെറിക്കും.
അതെ,
ആ പൊട്ടിത്തെറിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്
അങ്ങനെ ചെയ്യാലേ.
മണൽ ചേർത്ത് മിക്സിങ്.
ഇനി വരുമ്പോ ചോറ് വയ്ക്കാൻ പാകത്തിലൊരു കലം കൊണ്ട് കുറച്ച് വലുത് വേണ്ടല്ലേ
ഇനി നിങ്ങള് വരുമ്പോ കൊണ്ടുവരുമോ?
ആ, കൊണ്ടുവരാം.
ഏ അതേപോലെ തന്നെ ഏട്ടാ, ഇനി വരുമ്പോ ഇതും കൊണ്ടുവരണം.
നമുക്ക്, ചെറുതൊന്നും പോരാ.
എന്താ പറയാ, ഇങ്ങനെ അടച്ച് വെക്കില്ലേ നമ്മള്, ഇങ്ങനെ അടച്ച് വെക്കുന്ന ഒരു പാത്രം ഉണ്ടാവില്ലേ, മൂടി.
ആ, മൂടി. ആ, കൊണ്ടുവരാം.
ഏ തോന്നുന്നു. അപ്പൊ ഇതേപോലെ നമ്മുടെ വീടിന്റെ മുമ്പിലൊക്കെ വന്നിട്ട് ഇങ്ങനെ കച്ചവടമൊക്കെ എന്താ കച്ചവടം വരില്ലേ, അപ്പൊ ആൾക്കാരുടെ ഇങ്ങനെയുള്ള ഏട്ടന്മാരേട്ടനൊക്കെ വാങ്ങണം കേട്ടോ. കാരണം നമ്മള് നമ്മുടെ മുമ്പിൽ വന്ന് കൊണ്ടുവന്ന് തരുന്നില്ലേ, അവർക്ക് ഇതൊക്കെ ഒരു വരുമാന മാർഗല്ലേ അല്ലേട്ടാ?
പൈസ കൊടുത്തോ?
ഉം. എഴുന്നൂറ് വിളിക്കും എല്ലാവരും.
പനിയാണ് ഇവിടെ.
ഇനി നിങ്ങൾ വരും, ഇനി എന്നാ വരിക?
ആ വരാം, ഇടയ്ക്ക് വരലുണ്ടല്ലോ, വരുമ്പോൾ വിളിക്കാം.
വിളിക്കോ? ചോറ് വെക്കണത് ഒരു മൂന്നര നാഴി അരി വെക്കണ ചെമ്പായാലും മൺകലയായാലും കുഴപ്പമില്ല.
ഉം, ഉം,
ഏ മൺചട്ടി വാങ്ങട്ടോ. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഉള്ളിക്കൊരു വഴിയുണ്ട്.
ഉം.
പെണ്ണുങ്ങൾ പണിക്ക് പോയിട്ടില്ല, ആ പണിക്ക് പോയിട്ടില്ലെങ്കിൽ വാങ്ങും.
താഴത്തേക്കുള്ള
എന്താ മക്കൾക്ക് എന്ത് കൊടുത്താലും വേണ്ട കേട്ടോ. പനി ആയതുകൊണ്ട് വായ കച്ചിട്ടാ തോന്നുന്നുണ്ട്. അപ്പൊ അതാ ഞാൻ പപ്പടം ചുട്ടെടുത്തതാണ്. വറുത്തിട്ട് കൊടുക്കുമ്പോഴും അവർക്ക് പറ്റണില്ല. അങ്ങനെ ചുട്ടിട്ടാണ് വെച്ചാല് ഓരോന്ന് കൂട്ടിയിട്ട് ഇങ്ങനെ കഞ്ഞി കുടിക്കും കേട്ടോ. നമ്മുടെ ഇവിടെ പൊടിയരി കിട്ടാനേ ഭയങ്കര കടകള് പറഞ്ഞു കഴിഞ്ഞാൽ അധികം കടകളില്ലല്ലോ. അപ്പൊ അത് കാരണം ഇന്നലെ പൊടിയരിക്കും പോയിട്ട് പൊടിയരി കിട്ടിയില്ല. എന്നിട്ട് ഏട്ടൻ എവിടേക്കേ പോയിട്ടാണ് പൊടിയരി വാങ്ങിയിട്ട് വന്നേക്കണത്. അമ്മൂന് മാത്രല്ലേ പനി ഉണ്ടായിരുന്നുള്ളൂ കുഞ്ഞുണ്ണിക്ക്. ഇപ്പൊ എല്ലാവർക്കും പനിയാണ്. കിച്ചൂനും അച്ചൂനൊക്കെ നമ്മൾ ഇന്നലെ ആശുപത്രി കൊണ്ടുപോയിട്ടോ. എനിക്ക് കുറെ സമാധാനമായി. എന്താ മക്കള് വയ്യാതെ കിടക്കണ കാണുമ്പോ പിന്നെ നമുക്ക് പെട്ടെന്ന് എങ്ങനെയാ പറഞ്ഞാ വേഗം സട ഉടഞ്ഞ് നീക്കിയാന്ന് പറഞ്ഞില്ലേ, അതുപോലെ നീച്ചു. ഇപ്പൊ കൊറേ എന്താ ആശ്വാസമുണ്ട്. തലവേദന കുറച്ച് കുറവുണ്ട്, എന്നാലും കുറേ സമാധാനം ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ രാവിലെ വിചാരിച്ചു അയ്യോ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, എന്താ ചെയ്യാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരുന്നു. എപ്പോഴും ഇനി അസുഖത്തിന്റെ കാര്യം പറഞ്ഞിട്ട് വീഡിയോ എടുത്തിട്ട് ഇനി കാണുന്നവർക്കൊരു മടുപ്പ് വേണ്ടാന്ന് വിചാരിച്ചേ. പക്ഷെ അപ്പൊ കുറെ കുറവുണ്ട്. ഇനി നമ്മള് കുറേ ആയ ദിവസങ്ങളായില്ലേ നമ്മുടെ കുക്കിംഗ് ഒക്കെ നേരെ കുക്കിംഗ് വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. ഇപ്പൊ ഫുള്ളുള്ള ഇത് പറയാലോ, കറി വെച്ചാൽ ആർക്കും വേണ്ട, ഉപ്പേരി വെച്ചാൽ ആർക്കും വേണ്ട, ഒന്നൊന്നും ആർക്കും വേണ്ട. എല്ലാവർക്കും എന്താ വെറും കഞ്ഞി, പുളിയിഞ്ചി ഉണ്ടാക്കിയിരുന്നു. പുളിയിഞ്ചിയോ നാരങ്ങ അച്ചാറോ അതേപോലെ പപ്പടം ചുട്ടതോ ചമ്മന്തി. ചമ്മന്തിയൊന്നും വേണ്ട കേട്ടോ. തേങ്ങ ചമ്മന്തിയൊക്കെയാണ് പറഞ്ഞാൽ വേണ്ടേ വേണ്ട മക്കൾക്ക്. അങ്ങനെയൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ കഴിക്കും. പനി പിടിച്ച ആരും കാര്യമായിട്ട് കറിയും കാര്യങ്ങളൊന്നും ആർക്കും വേണ്ടാത്തത് കൊണ്ട് പിന്നെ എല്ലാവരും ഓരോ മുക്കിൽ ഓരോ മുക്കിൽ കിടക്കുകയല്ലേ. ഇപ്പത്തെ പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം കേട്ടോ. ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഫുൾ പനിയുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. പനീനേക്കാളിലാണ് നമ്മുടെ തലവേദന. സതി സഹിക്കാൻ പറ്റില്ല തലവേദന വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എന്താ ഞാൻ കുറേ ഞാൻ എപ്പോഴും പറയാറില്ലേ എനിക്ക് മൺപാത്രത്തിനോട് ഭയങ്കര താല്പര്യമാണെന്ന്. മൺപാത്രം വന്നു കഴിഞ്ഞാൽ എന്താ നമ്മള് വാങ്ങി വെക്കും കേട്ടോ. കുറേ എൻ്റെ കൈ എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടാറില്ല. ഒരു ചട്ടി മാത്രം പൊട്ടിട്ടോ. ആ അങ്ങനത്തെ ചട്ടി കിട്ടാനേ ഇല്ല മീൻകറി വെക്കാൻ. എന്നാള് എന്താ ചട്ടി വാങ്ങിയിട്ട് കാണിച്ചിരുന്നല്ലോ ഞാൻ പുതിയ ചട്ടി വാങ്ങിയെന്ന്. പിന്നെ എന്ന് ഇവരോടും ചോദിച്ചിരുന്നു കേട്ടോ, എങ്ങനെയാണ് നിങ്ങൾ പലരും പല രീതിയിലാണ് മൺചട്ടി മയക്കണതിനെ പറ്റി പറഞ്ഞിരുന്നത്. അപ്പം നിങ്ങൾ എങ്ങനെയാണ് മൺചട്ടി മയക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഇതിനെ വരുമ്പോൾ അവരോട് ചോദിച്ചിട്ടേ നമ്മളെപ്പോഴും എന്താ വാങ്ങും കൊണ്ട് അവർക്ക് നല്ല നമ്മളോട് പരിചയമാണ്. വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറുതെങ്കിലും ഞാൻ വാങ്ങും കേട്ടോ. ഒരു ഒരു ഒന്നുമില്ലെങ്കിൽ അമ്പത് രൂപയുടെയെങ്കിലും വാങ്ങും. അവരിപ്പോൾ എത്ര ദൂരത്തുനിന്നാണ് വരുന്നത്. ചിലർ ഏറ്റിയിട്ട് വരും. ഏറ്റിയിട്ട് വരിക വെച്ചാലും നമ്മുടെ മുമ്പിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാങ്ങാതിരിക്കുകയില്ല. ആദ്യമൊക്കെ എൻ്റെ അമ്മയൊക്കെ ചെയ്തിരുന്നത് പൈസ ഇല്ലെങ്കിൽ അരി കൊടുത്തിട്ട് വാങ്ങായിരുന്നു, നെല്ല് കൊടുത്തിട്ട് വാങ്ങായിരുന്നു കേട്ടോ. ഇപ്പം അരി നെല്ലൊന്നും കൊടുത്തിട്ട് ആരും വാങ്ങില്ല. ആദ്യമൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു, അരി നെല്ലൊക്കെ കൊടുത്തിട്ട് വാങ്ങുക. മൺചട്ടിയിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാല്ലേ. ടേസ്റ്റ് മാത്രമല്ല എന്താ ആരോഗ്യത്തിന് നല്ലതല്ലേ. അപ്പം അവർ പറയുന്നുണ്ട് പാറപ്പൊടി കൂട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ വെറുതെയാണ് ഇത്ര കുറച്ച് മണൽ കൂട്ടാറുണ്ട് എന്ന് പറഞ്ഞു. അത് പൊട്ടിത്തെറിക്കില്ലേ, അത് പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ന്. അപ്പോൾ ഞാൻ വാങ്ങിയ ചട്ടി കണ്ടില്ലേ, ഒന്ന് ചീനച്ചട്ടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് മീൻ വറുക്കാൻ പറ്റുന്ന പറഞ്ഞാൽ മീൻ വറുക്കാൻ ഇങ്ങനെ ഇന്ത്യയിൽ ഇത് പത്തിരി ചട്ടി കണ്ടിട്ടുണ്ടല്ലോ, പത്തിരിച്ചട്ടി എന്താ ഉണ്ട്. അപ്പം മീൻ പ ചപ്പാത്തിയും പത്തിരിയൊക്കെ ഞാൻ അതിലാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അത് മീൻ വറുക്കാനുള്ളതും ഇത് ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കാൻ, പിന്നെ കുറച്ചൊക്കെ ഉപ്പേരി ഉണ്ടാക്കൽ തന്നെ നടക്കുള്ളൂ കേട്ടോ. കുറച്ചൊക്കെ എന്തെങ്കിലും കറികൾ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അങ്ങനെ നമുക്ക് കുറച്ച് കൂടുതൽ വേണമല്ലോ. അപ്പം അതുകൊണ്ട് തികയുണ്ടായില്ല. ഇനി ഇതൊക്കെ ഒന്ന് മയക്കി എടുത്ത് വെക്കണം. അതാ മക്കള് കുഞ്ഞു കുഞ്ഞു എന്താണ് ഏ എന്താ ഉം ഹായ് പപ്പടം ചുട്ട് കഴിച്ചോക്കാ.
ഐ പപ്പടം.
ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ദിവസം വന്നിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനക്കേട്, അത് കാരണം ദിവസം വരികയാണ്. ഇതാ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കുറേ പേര് അതേപോലെ വിളിച്ച് വിളിച്ച് വർത്താനം പറഞ്ഞിരുന്നു, അതേപോലെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻസ്റ്റയിൽ കൂടി അതേപോലെ മെസ്സഞ്ചർ കൂടെ വാട്സപ്പ് കൂടെ ഒക്കെ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് കുറവായില്ലേ, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് പറഞ്ഞിട്ട് ഞാൻ ചിലത് മാത്രമേ കണ്ടിട്ടുള്ളൂ, ചിലത് കണ്ടിട്ടില്ല, റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇന്നലെ എന്താ വെച്ചാൽ ഞാൻ കുറച്ച് എൻ്റെ വീട്ടിലേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോയി, അവിടെ പോയി കഴിഞ്ഞ് വന്ന് വന്നതും പിന്നെ ഇവരെയും കൊണ്ട് ആശുപത്രി പോയി, ആശുപത്രി പോയി വന്ന് കുറേ നേരം വൈകിട്ടാണ് വന്നത്. അപ്പോൾ കുറച്ച് കുറച്ച് കണ്ടിട്ടുണ്ട്, അപ്പം അതിനൊന്നും മറുപടി തരാൻ പറ്റിയിട്ടില്ല. അതാ കുറേ കുറവായിട്ടോ. മക്കൾക്കാണ് ഇപ്പോൾ കുറച്ച് പ്രശ്നം എന്ന് പറയുന്നത് പനിയുള്ളത്. അതിപ്പോൾ അതാ അവരൊക്കെ ഉഷാറാവും, നമ്മുടെ പോലെ അല്ലല്ലോ. അവർക്കൊക്കെ മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതാ ഓരോടത്ത് കിടക്കണന്നല്ല, ഒന്ന് തല പൊന്തിക്കാൻ വയ്ക്കാച്ചാൽ അവർ ഇങ്ങനെ നടക്കും. മരുന്നൊക്കെ കഴിഞ്ഞാൽ ശരിയാവും കേട്ടോ. അപ്പോൾ വിളിച്ചന്വേഷിച്ചവരോടും അതേപോലെ മെസ്സേജ് ഇട്ടവരോടും ഒരുപാട് നന്ദി. കാരണം നമ്മൾ എന്താ വയ്യാതെ കിടക്കുമ്പോൾ നമ്മുടെ കൂടെ എത്ര പേരുണ്ടെന്നറിയോ. ആ ഒരു ഇതൊന്നും സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.